ഗോതമ്പ് കഴിച്ചാൽ തടി കുറയുമോ? തടി കുറയ്ക്കാനായി ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണമാണ് ഗോതമ്പ്. എന്നാൽ ഗോതമ്പ് കഴിച്ചാൽ തടി കുറയുമോ? ശരിക്കും തടി കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ധാന്യപ്പൊടികൾ ഏതൊക്കെയാണ്? കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. തവിട് കളയാത്ത ഗോതമ്പ്. ശുദ്ധീകരിച്ച ഗോതമ്പിനെ അപേക്ഷിച്ച് കൂടുതൽ നാരുകളും പ്രോട്ടീനുകളും പോഷകങ്ങളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് ഉയർന്ന പോഷക മൂല്യവും കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയും അടങ്ങിയിരിക്കുന്നു. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് തടയുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ വയറിന് പൂർണ്ണത നൽകുകയും ദഹനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അതുവഴി ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റ് ധാന്യപ്പൊടികൾ എന്തൊക്കെയെന്ന് അറിയാം. ഒന്ന്, കടലമാവ്. കടലപ്പൊടിയിൽ ധാരാളം നാരുകളും പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവയിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇവ ഗ്ലൂട്ടൻ രഹിതവുമാണ്. ഇരുമ്പ്, മഗ്നീഷ്യം, ബി വിറ്റമിനുകൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമായ ഇവ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ട്, ക്യുനോവ പൊടി. ആരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ട ഒന്നാണ് ക്യുനോവ. പ്രോട്ടീൻ, നാരുകൾ, അവശ്യ വിറ്റമിനുകൾ എന്നിവ ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഗ്ലൂട്ടൻ രഹിതമാണ്. ക്യുനോവ മാവിൽ ഒൻപത് അവശ്യ അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീനും ധാരാളം നാരുകളും അടങ്ങിയിരിക്കുന്നതിനാൽ ഇതുവഴി കലോറി ഉപഭോഗം കുറയ്ക്കാൻ സഹായിക്കുന്നു. മൂന്ന്, ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതായത് തേങ്ങാപ്പൊടി. തേങ്ങാപ്പൊടി ഗ്ലൂട്ടൻ രഹിതമാണ്. മാത്രമല്ല ഉയർന്ന നാരുകളാൽ സമ്പന്നമാണ്. ഇവ ഫൈബർ ധാരാളം അടങ്ങിയതിനാൽ വയർ നിറഞ്ഞതായി തോന്നിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും തടി കുറയ്ക്കാനും ഇവ സഹായിക്കും. നാല്, ബദാം പൊടി. തടി കുറയ്ക്കാൻ മികച്ച ഒരു മാർഗമാണ് ബദാം പൊടി. കാരണം ഇവയിൽ കാർബോഹൈഡ്രേറ്റ് കുറവാണ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, നാരുകൾ, നിരവധി വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമാണ് ബദാം. ഉയർന്ന പ്രോട്ടീനും നാരുകളും ഉള്ളതിനാൽ വയർ നിറഞ്ഞതുപോലെ തോന്നുകയും മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനും സഹായിക്കും. അതുകൊണ്ട് തന്നെ ശരീരഭാരം നിയന്ത്രിക്കാൻ ഇവ ഉത്തമമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.